ഗോത്രവാഴ്ചയും രാജവാഴ്ചയും യുദ്ധങ്ങളും പിടിച്ചടക്കലുമൊക്കെ കടന്ന് നാം ജനാധിപത്യത്തിൽ എത്തി നിൽക്കുമ്പോഴും കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. ലോകം വിശാലമാണ്. ഇതിന്റെ ചരിത്രം ബൃഹത്താണ്. ഇതിൽ അനേക സാമ്രാജ്യങ്ങൾ വളരുകയും തളരുകയും ചെയ്തു. അനേക മതങ്ങളും മഹാന്മാരും ഇവിടെ ജനിച്ചു. തത്വചിന്തകന്മാർ, സാഹിത്യകാരന്മാർ, ചിത്രകാരന്മാർ, മതഗുരുക്കന്മാർ, രാഷ്ട്രീയ ആചാര്യന്മാർ, ഭരണസാരഥികളായ മഹാരഥന്മാർ ഇവിടെ ഈ വിശ്വത്തിന്റെ വിരിമാറിലൂടെ മാർച്ച് ചെയ്ത് ഭൂതകാല ഗർത്തങ്ങളിൽ മൺമറഞ്ഞുപോയി. ലോകം മാറുകയാണ്. മാറ്റമില്ലാത്തത് മാറ്റം എന്ന വാക്കിന് മാത്രം. നന്മയിലും സ്നേഹത്തിലും അധിഷ്ഠിതമാണ് കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ ദീർഘവീക്ഷണവും കാര്യപ്രാപ്തിയും നീതിബോധവും നിഷ്പക്ഷതയും മാനവികതയുടെ മനസ്സുമുള്ള, നിദ്രയ്ക്ക് മുൻപേ താണ്ടിയെത്തേണ്ട, ചെയ്തു തീർക്കേണ്ട കർമ്മകാണ്ഡങ്ങൾ അറിയുന്ന കർമ്മസാരഥികളെ വിജയിപ്പിച്ചില്ല എങ്കിൽ സ്വന്തം ചിതയ്ക്ക് തീ കൊളുത്തുന്ന അനുഭവമായിരിക്കും. ജനാധിപത്യത്തിലെ പൗരന്റെ മൗലിക അവകാശങ്ങളിൽ പരമപ്രധാനമാണ് വോട്ടവകാശം. അത് വിവേകപൂർണ്ണം വിനിയോഗിക്കുവാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഞാൻ Announcer Sabu kattappana.